ഈ ഒരു വണ്ടിയിൽ എത്രമാത്രം പവർഫുൾ ആണ് അല്ലേ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ സ്റ്റിക്കി ബോംബാണ് ഇന്ന് എത്രമാത്രം സ്റ്റിക്കി ബോംബുകളെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും അത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താനും നോക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കാണുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിലൊക്കെ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സൈഡിലും ടയറിലും അലോയ്സിലും എല്ലാം നമ്മൾ സ്റ്റിക്കി ബോംബ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം എത്ര സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും സ്റ്റിക്കി ബോംബുകളാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കറങ്ങി കറങ്ങി നമ്മൾ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരികയാണ്. മാക്സിമം സ്റ്റിക്കി ബോംബ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിക്കി ബോംബുകൾ ഒരു സൈഡിൽ ഇഷ്ടം പോലെ ഇടാൻ പറ്റുന്ന അത്രയും നമ്മൾ സ്റ്റിക്കി ബോംബുകൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കമൻറ്റുകൾ, ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ആയിരിക്കും അത് നമ്മൾ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നത്. ഇത് ലോങ് വീഡിയോസ് നല്ല നല്ല കണ്ടൻറ്റുകളുണ്ടെങ്കിൽ, സാധാ കണ്ടൻറ്റുകളാണ് അതിൻ്റെ വീഡിയോസും നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ ടയറിലും എല്ലായിടത്തും സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി പവർഫുൾ ആണോ അല്ലയോ എന്ന് നമുക്ക് നോക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കി ബോംബ് പൊട്ടിയിട്ടും ഈ വണ്ടിക്ക് ഒരു കുഴപ്പം പറ്റുന്നില്ലെങ്കിൽ ഈ അമ്മോനെ പൊളി സാധനം, വണ്ടി പൊളി തന്നെയാണ്, പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലും. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് നമ്മൾ ചുറ്റിനും സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരികയാണ്. സൈഡിലും എല്ലാ സ്ഥലം മേളിൽ ടോപ്പിൽ വരെ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ സ്റ്റിക്കി ബോംബുകൾ മാക്സിമം എല്ലായിടത്തും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിനെ ആക്റ്റീവ് ചെയ്യാം. അപ്പോൾ അതെന്തെങ്കിലും പറ്റുമോ ഇല്ല നമുക്ക് നോക്കാം. ഗൈസ്, ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ആ ഒരു വണ്ടി തവിട് പൊടിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ.